തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നേ ദിവസം സൺഡേ സ്കൂൾ ഞായറാഴ്ചയായി ലോകമെമ്പാടും ആഘോഷിക്കുന്നു, നവംബർ ഫസ്റ്റ് സൺഡേ. എന്നാൽ നവംബർ സെക്കൻഡ് എന്ന് പറയുന്ന തീയതി സകല ആത്മാക്കളുടെയും നാളാണ്. നവംബർ ഒന്നാം തീയതി സകല വിശുദ്ധന്മാരുടെയും നാൾ, എല്ലാ ആത്മാക്കളുടെയും നാളായി സഭ ഇതിനെ ഓർപ്പിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പതിമൂന്നാം വാക്യത്തിൽ സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിൽ അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ആ സകല വിശുദ്ധന്മാരുടെയും സകല ആത്മാക്കളും ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് നമ്മുടെ ജീവൻ കൊടുത്ത് മറ്റുള്ള ഒരാളെ സ്നേഹിക്കാനായിട്ട് സാധിക്കണം. എന്തിനെന്ന് ഒരാൾക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് ഒരു കാര്യം ചെലവഴിക്കാൻ ഇന്നാളില്ല. ഒരാളോടിരുന്നൊന്ന് വർത്താനം പറയാൻ ആളില്ല. കൂട്ടത്തിൽപ്പെട്ട പ്രയാസമുള്ളവരെ ഒന്ന് സന്ദർശിക്കാൻ ആളില്ലാത്ത ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ സകല ആത്മാക്കളുടെയും നാട്ടിൽ നാളിൽ സൺഡേ സ്കൂളിൻ്റെ സ്വഭാവത്തിൽ പറഞ്ഞാൽ ഒരു വചനമെന്ന മായമില്ലാത്ത പാൽ കുടിച്ച് വളരുന്ന കുഞ്ഞുങ്ങൾ, പാലൊരു സോളിഡ് ഫുഡല്ല. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വലിയ ഭക്ഷണവും കൊടുക്കാറില്ല. കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരട്ടെന്ന് കരുതി അവർക്കൊരു ഹെവി ഫുഡൊന്നും കൊടുക്കാറില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഭക്ഷണമുണ്ട്. അതുകൊണ്ട് സകല ആത്മാക്കളുടെയും നാളിൽ സൺഡേ സ്കൂൾ സൺഡേയിൽ ചെറുപ്പത്തിലെ ഈ ചെറുപ്രായത്തിലെ സൺഡേ സ്കൂളിന് കുഞ്ഞുങ്ങളെ അയക്കണം. പണ്ടുകാലത്ത് എല്ലാ സൺഡേ സ്കൂളും വി ബി എസും ഒക്കെ ഒരുമിച്ചായിരുന്നു. തിരുവല്ല വേങ്ങൽ നടന്ന ഒരു എക്യുമെനിക്കൽ വി ബി എസിനാണ് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കർത്താവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നത്. അപ്പോൾ അതിലൂടെ ലഭിച്ചതായിട്ടുള്ള ഉന്നതമായ കാര്യങ്ങളുണ്ട്. അതിൽ ഓരോ ദിവസവും അതിലൂടെ വളർന്ന് പന്തലിച്ച് വന്ന് ആ സുവിശേഷം ഗ്രഹിച്ച് ദൈവം എന്നെ ഏൽപ്പിച്ച കൃപയ്ക്കൊത്തവണ്ണം ബലഹീനതയോടെ ചെയ്ത് ഇവിടെ വരെ എത്തിയിരിക്കുമ്പോൾ ഏതാണ്ട് ചെയ്തൊന്നും ഒന്നുമല്ല, ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള ആവേശത്തോടുകൂടി ഓടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ സകല ആത്മാക്കളും എല്ലാ പുണ്യാത്മാക്കൾക്കും മതവിഭാഗ ഭേദമന്യേ ആരും നരകത്തിന് യോഗ്യരാകരുത്, എല്ലാവർക്കും സ്വർഗരാജ്യം ലഭിക്കണമെന്നുള്ള ഒരു ചിന്തയിൽ ആ സ്വാധീനം വളർത്തിയെടുക്കുവാൻ സാധിക്കണം. അതുകൊണ്ട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വചനമാണ് ഒരാളെ ശക്തീകരിക്കുന്നത്. ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ആ വചനത്തിൻ്റെ ബലത്തിലാണ് മറ്റുള്ളവർക്ക് ജീവനെ കൊടുക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സ്വാധീനം കൊടുക്കാൻ എത്രയെത്രയോ ആളുകൾ വ്യക്തിപരമായി എന്നെ സഹായിച്ചത് ഞാൻ ഓർക്കുകയാണ്. ആളുകൾക്ക് അവരുടെ സ്വാധീനങ്ങൾ പരസ്യമായിട്ട് പറയാൻ പ്രയാസമുള്ള കാര്യങ്ങൾ വ്യക്തിപരമായി ആ ആളുകളുടെ സഹായം ഞാനൊന്നും ആഗ്രഹിച്ചോ ആവശ്യപ്പെട്ടതോ അല്ല. അവ നമ്മൾക്ക് ആവശ്യമുള്ളതിനെ തരുവാനായിട്ട് തരുന്ന എത്രയോ സാധാരണക്കാർ, സാധാരണക്കാരിൽ സാധാരണക്കാർ, അവർ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ മറ്റൊന്നിനുമല്ല. അപ്പോൾ അതെനിക്ക് ലഭിക്കുമ്പോൾ അത് ലഭിക്കുന്ന എനിക്ക് തരുന്ന കാണിക്കയാണെന്ന് മനസ്സിലാക്കി ഞാനത് സമൂഹത്തിന് കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് സമൂഹത്തിന് കൊടുത്തുകൊണ്ടേയിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ വചന പ്രഘോഷണവും ഈ ശുശ്രൂഷകളെല്ലാം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ സകല ആത്മാക്കളും, നമുക്കെല്ലാം ആത്മാവുള്ളവരാണ്. മനുഷ്യനായി ജനിച്ചാൽ എല്ലാ മനുഷ്യനും ആത്മാവുണ്ട്. ഒരാത്മാവ് നശിക്കാൻ നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നില്ല. എല്ലാ ആത്മാക്കളും സ്വർഗത്തിലെത്തണമെന്നുള്ള ചിന്തയാണ്. അതുകൊണ്ടാണ് പിതാവായ ദൈവം കർത്താവ് പുത്രനെ ലോകത്തിൽ തന്ന കാൽവറി ക്രൂശിലൂടെ പാപയാഗമായി തീർന്നതുകൊണ്ട് സ്വർഗീയ പർദീസയിൽ എത്തുവാനുള്ള സകല അവകാശവും നമുക്ക് തന്നത്. അതുകൊണ്ട് ആ ഒരു ആത്മാവ് സകല ആത്മാക്കളുടെ ഈ നാൾ നാളിൽ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയവരെ ഓർക്കുമ്പോൾ ഞാൻ നിങ്ങളുമായിരിക്കുന്ന നമ്മളും മരിക്കുമെന്നുള്ള ചിന്തയിൽ ദൈവത്തിൻ്റെ വചനത്താൽ ശുദ്ധീകരിക്കപ്പെട്ട ചെറു കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ ആയിത്തീരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് അരുളി ചെയ്ത ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ സൺഡേ സ്കൂൾ സൺഡേയിൽ നമ്മൾ റാലികളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നത് നല്ല കാര്യം തന്നെ. അത് ആ കുഞ്ഞുങ്ങളിൽ നടത്തുന്ന വലിയൊരു സ്വാധീനമുണ്ട്. ആ റാലിക്ക് നടത്തുന്ന വലിയൊരു സ്വാധീനമുണ്ട്. ആ സ്വാധീനത്തിൻ്റെ ഒരു അനുഭവം അത് പബ്ലിക്കിൻ്റെ മുൻപിൽ അവർ വിളിച്ചു പറയുകയാണ്, യേശു ഞങ്ങളുടെ നേതാവാണെന്ന് വിളിച്ചു പറയുമ്പോൾ സഭയിലെ വൈദികരും സഭയുടെ ചുമതലക്കാരുമായിട്ട് നടക്കുമ്പോൾ ഇന്ന് പലപ്പോഴും ആ റാലികളൊക്കെ അങ്ങ് ഒതുങ്ങി പള്ളിക്ക് ചുറ്റുമൊക്കെ ആയിട്ട് തീർ തീരുന്നതായിട്ടൊക്കെയുള്ള ഒരു അനുഭവത്തിലേക്ക് പോകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പോകട്ടെ, അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മളെല്ലാവോളും കർത്താവിന് വേണ്ടി പ്രവർത്തിച്ച് നമ്മുടെ ആത്മാക്കൾ, ആരുടെ ആത്മാക്കൾ നഷ്ടപ്പെടുത്താതെ ദൈവരാജ്യത്തിൽ ചെന്നെത്തുവാൻ സാധിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് എല്ലാ ആത്മാക്കളും സ്വർഗീയ പറുദീസയിലെത്തുന്ന ആ ഒരു അനുഭവത്തിൽ ജീവിക്കുവാൻ ചെറുപ്പം മുതലേ, ജന്മം മുതലേ ദൈവീയമായിട്ടുള്ള സ്വാധീനത്തിൽ ഒരു കുഞ്ഞ് ഒരു അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് യിരെമ്യാവ് പറയുന്ന പോലെ അതിനു മുമ്പേ ദൈവം കണ്ടിരിക്കുന്നതാണല്ലോ. അപ്രകാരം ആ കുഞ്ഞിനെ വളർത്തിയെടുത്ത് മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എപ്പേർപ്പെട്ട മാതാപിതാക്കൾക്ക് ലഭ്യമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ഒരാത്മാവ് നഷ്ടപ്പെടുത്താതെ പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി പ്രവർത്തിച്ചോളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ.
അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ, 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 തീക്കനൽ.